Hi hello, welcome back to our channel. College ട്രിപ്പിൻ്റെ last day ആണ് ഇന്ന്. ഞങ്ങൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് റിസോർട്ട് വെക്കേറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. സത്യം പറയാലോ, വളരെ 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 എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഊട്ടിയിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ തണുപ്പും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം തണുപ്പുണ്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹുഡിയും സ്വെറ്ററും ജാക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ കരുതിയിട്ട് ഇങ്ങനെ ഞങ്ങൾ യാത്ര എന്താണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇപ്പോൾ പോകുന്നത് ടൈഗർ റിസർവ് ഏരിയയിലൂടെയാണ്. ടൈഗർ ഒഴികെ ബാക്കി ആന, എന്താണ് മയിൽ, കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ആനയെ കണ്ടതായിരുന്നു എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ആന കൂട്ടത്തോടെയൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അതുമാത്രമല്ല ഒരു കുഞ്ഞൻ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കുഞ്ഞിതായിട്ടുള്ള ആനയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ ആണ് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു പോകുന്ന വഴിക്ക് കണ്ടത്. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് സംഭവം ജനലിൻ്റെ പുറത്തൊക്കെ എന്താണ് ഫോണൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എടുക്കുന്ന വീഡിയോ ആണ്. വേറൊന്നുമല്ല, അവിടെ ഒരു മയിലുണ്ടായിരുന്നു. അപ്പോൾ മയിലിനെ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫുട്ടേജ് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. കണ്ടില്ലേ, ദാ ഈ ഒരു മയിലിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ദോ അവിടെ ഒരു ആനയുണ്ട്, അത് വളരെ ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ, എന്നാൽ ദൂരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മലനിരകളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം. ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് പോയിൻ്റാണ്, ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിൻ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ദേ ഈ കാണുന്നത് കേട്ടോ. ഊട്ടി എന്നുള്ള തമിഴ്നാട്ടിലെ നീലഗിരി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഒരു സ്ഥലമാണ്. ഊട്ടിയുടെ യഥാർത്ഥ പേരല്ല, ഊട്ടിക്ക് ഉദകമണ്ഡലം എന്നും കൂടെ ഒരു പേരുണ്ട്. പണ്ട് കാലത്ത് ഈ ബ്രിട്ടീഷുകാർ ഈ ഉദകമണ്ഡലത്തിന് ഉടകുമണ്ട് ഉടകുമണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് അത് ഊട്ടിയായിട്ട് മാറിയതാണ് കേട്ടോ. പിന്നെ ഈ ഊട്ടി എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻസ് എന്നും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ വഴിയോരത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് പൊന്മുടി പോയ അതേ ഫീൽ തന്നെയാണ് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, നമ്മൾ മലയൊക്കെ കയറി ഇറങ്ങി വരിക എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ് എനിക്ക്. നമ്മൾ പിന്നെ വേറെ കൂടുതലായിട്ട് ഒരു ഭാഗത്തും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ കാണുന്ന ആ മല അങ്ങോട്ട് പോയി കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചിറങ്ങി വന്നു. അത്ര ടൈമേ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് നടക്കാനും വയ്യ കേട്ടോ. അത്യാവശ്യം ആ ഒരു മല കയറിയപ്പോൾ തന്നെ നമുക്ക് നല്ല ടയേർഡായിരുന്നേ. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ഈ ഒരു പൈൻ ഫോറസ്റ്റിലായിരുന്നു. ഇതായിരുന്നു സത്യത്തിൽ എനിക്ക് ഈ ഊട്ടിയിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത്. കാരണം ഈ കാണുന്ന ഏരിയയിലാണ് അധികം ആളുകൾ നിൽക്കുന്നത്, വേറെ ഉള്ളിലോട്ടൊന്നും പോകാറില്ല. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കവർ ചെയ്ത ആളുകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് പേര് മാത്രം ഇവിടെ നിന്ന് മാറി വേറൊരു വഴിയൊക്കെ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. സംഭവം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുവഴി പോയതുകൊണ്ട് നല്ല രീതിക്കുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു യാത്രയായിട്ടൊക്കെ ഫീൽ ചെയ്തേ.
സത്യം പറഞ്ഞാൽ ഈ കാണുന്ന വഴി പോകാൻ പാടുണ്ടോ ഇല്ലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ കുറച്ച് പേര് നടന്ന് നടന്ന് വേറൊരു വഴിയിലോട്ട് ഡൈവേർട്ട് ആയിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന വഴിയാണ്. പക്ഷെ ഞങ്ങൾ ആ പോയ വഴിയാണ് ഈ വഴിയെന്ന് പറയുന്നത്. ഇതുവഴി ഉള്ളിലോട്ട് പോയപ്പോഴേക്കും ഒരു കാട്ടിൽ കൂടെയൊക്കെ പോകുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു. എന്തോ പറയാനായിട്ട് എന്തോ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോയി. പക്ഷെ അവിടെയൊക്കെ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യം അവിടെ കാട്ടുപോത്തൊക്കെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡാക്കാൻ നിന്നില്ല. നല്ലതാണോ ഇല്ലെന്നൊന്നും ഞങ്ങൾ അതുവഴി പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് കണ്ട കാഴ്ച ഇതായിരുന്നേ. നല്ല രസമുള്ള കാഴ്ചയാണ്. ഇവിടെ തന്നെ കുറേ നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ചു പോകാനായിട്ട് നമ്മൾ വന്ന വഴി പോകാനായിട്ട് അത്യാവശ്യം നല്ല ദൂരം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഷോർട്ട് കട്ട് കണ്ടുപിടിച്ച് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ടീ ഫാക്ടറിയിലാണ്. ദൊദ്ദബേട്ട എന്ന് പറഞ്ഞത് ദൊദ്ദബേട്ടയെന്നാണോ ദൊഡ്ഡബേട്ടയെന്നാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് സംഭവം അതിൻ്റെ പേര് വരുന്നത്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല. അവിടെയുള്ള ടീ ഫാക്ടറിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു ഫാക്ടറിയിൽ ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ ഞാൻ കാണുന്നത്. ഇതെന്ന് പറയുമ്പോൾ ടീ പൗഡർ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ കുറേ നേരം നിന്ന് മനസ്സിലാക്കാനുള്ള ടൈമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു 2 മിനിറ്റൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് ജസ്റ്റ് വീഡിയോ മാത്രം ഷൂട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ കണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്ക് നിൽക്കാനായിട്ടൊന്നും അവിടെ പറ്റില്ല. അവർ നമ്മളെ ഓട്ടിച്ച് വിടും. പിന്നെ എന്തുവാ, ഇതൊക്കെ കാണാനായിട്ട് കൊള്ളായിരുന്നു. അതൊക്കെ കണ്ട് എങ്ങനെയാണെന്നുള്ളത് നല്ല വൃത്തിക്ക് മനസ്സിലായില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അവർ ഈ തേയില അരിക്കുന്ന ഒരു പ്രോസസ്സാണേ. അങ്ങനെ തന്നെ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് തേയിലൊക്കെ നമുക്ക് തേയിലല്ല ചായ കുടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടോ, ഇത് നല്ല രസമുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ഒരുപാട് സ്ഥലം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ദൊഡ്ഡബേട്ട എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താണ് പോയിൻറ്റ്. ഇത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഊട്ടിയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് നല്ല ദൂരത്തോളമുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. നല്ല വ്യൂ ആയിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യം അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഊട്ടി എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ പ്രധാനമായിട്ട് വരുന്ന കൃഷികളെന്ന് പറയുന്നത് തേയില, കാപ്പി, അതുപോലെ ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടുത്തെ സീസണൊക്കെ ആരംഭിക്കുന്നത് ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ്. അപ്പോഴായിരിക്കും കുറച്ചുകൂടെ തണുപ്പും കാര്യങ്ങളും നല്ലൊരു ക്ലൈമറ്റൊക്കെ വരുന്നത് ആ ഒരു ടൈമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ദൊഡ്ഡബേട്ട എന്ന് പറഞ്ഞിട്ട് അതൊരു കന്നഡ വാക്കാണ് കേട്ടോ. അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് വലിയ മലയെന്നാണ് കേട്ടോ. പറയും കണക്കിന് സത്യമാണ്. നല്ല വലിയൊരു എന്താണ് ഭാഗം തന്നെയാണ്. ഊട്ടിയുടെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ്. അവിടെ നിന്ന് നോക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ട കണക്കിന് ഒരുപാട് സ്ഥലം കവർ ചെയ്യുന്ന രീതിയിൽ കാണാൻ പറ്റും. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും എനിക്ക് എൻ്റെ ഫോൺ നല്ല ഹീറ്റായി, ലോ ബാറ്ററിയായി. എനിക്ക് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്ന വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ ഒരാളുടെ ഫോൺ വാങ്ങി വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഒരു മാർക്കറ്റിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ലോ റേറ്റിനൊക്കെ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ അവിടെ എല്ലാം ഫിക്സഡ് റേറ്റ് ആയിരുന്നു. നല്ല പൈസയൊക്കെ ആയിരുന്നു കേട്ടോ. നോർമലി എനിക്ക് കുറവാണെന്നൊന്നും ഫീൽ ചെയ്തില്ല. അവിടെ നിന്ന് പിന്നെ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നൈറ്റ് ഞങ്ങൾക്കൊരു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നേ. അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമ്പ് ഫയർ ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ഒരു ക്യാമ്പ് ഫയർ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ നല്ല രീതിക്ക് അടിച്ചു പൊളിച്ചു. എന്നിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രം വരാനായിട്ട് തിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കന്ന് നൈറ്റ് വേറെ സ്റ്റേ ഒന്നും ഉണ്ടായിരുന്നില്ല. ത്രൂ ഔട്ട് ബസ്സിൽ തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ട്രാവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഇതുവരെ ഞാൻ വേറെ ലോങ് ഡേ ട്രിപ്പിനൊന്നും പോയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അതിന്റേതായ ഒരുപാട് എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.